നമസ്കാരം. ദീപാവലി വരുന്നു. നാടെങ്ങും ആഘോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ആരവം ഉയരുകയാണ്. ഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും വർണ്ണാഭവുമായ ആഘോഷങ്ങളിൽ ഒന്നാണ് ദീപാവലി അഥവാ ദീപോത്സവം. ദീപങ്ങളുടെ കൂട്ടം എന്നർത്ഥം വരുന്ന ഈ ഉത്സവം തിന്മയുടെ മേൽ നന്മ നേടിയ വിജയത്തിൻ്റെയും അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്കുള്ള പ്രയാണത്തിൻ്റെയും സന്ദേശമാണ് ലോകത്തിന് നൽകുന്നത്. തമസോമ ജ്യോതിർഗമയ അഥവാ ഇരുട്ടിൽ നിന്ന് എന്നെ പ്രകാശത്തിലേക്ക് നയിച്ചാലുമെന്ന വേദവാക്യമാണ് ദീപാവലിയുടെ ആന്തരിക സന്ദേശം. ദീപാവലി ആഘോഷത്തിന് പിന്നിൽ നിരവധി ഐതിഹ്യങ്ങളുണ്ട്. ഇവ ഓരോ പ്രദേശത്തും വ്യത്യസ്തവുമാണ്. പതിനാല് വർഷത്തെ വനവാസവും രാവണ വധവും കഴിഞ്ഞ് ശ്രീരാമൻ സീതാദേവിയോടൊപ്പം അയോധ്യയിൽ തിരിച്ചെത്തിയതിൻ്റെ സന്തോഷ സൂചകമായി ജനങ്ങൾ ദീപങ്ങൾ തെളിയിച്ച് നഗരത്തെ അലങ്കരിച്ചതിൻ്റെ ഓർമ്മയാണ് ഉത്തരേന്ത്യയിൽ ദീപാവലിയായി ആഘോഷിക്കുന്നത്. ശ്രീകൃഷ്ണൻ ദുഷ്ടനായ നരകാസുരനെ വധിച്ച് പതിനാറായിരം കന്യകമാരെ മോചിപ്പിച്ചതിൻ്റെ ആഘോഷമായാണ് ദക്ഷിണേന്ത്യയിൽ ഈ ദിനം പ്രധാനമായും കണക്കാക്കുന്നത്. ഐശ്വര്യത്തിൻ്റെ ദേവതയായ മഹാലക്ഷ്മി അവതരിച്ച ദിവസമാണിതെന്നും വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഉത്തരേന്ത്യയിലെ ആഘോഷങ്ങളിൽ ലക്ഷ്മി പൂജയ്ക്ക് വലിയ സ്ഥാനമുണ്ട്. ദീപാവലി സീസൺ ആയതോടെ സ്വർണ്ണ നാണയങ്ങൾ, ആഭരണങ്ങൾ, പുതിയ പാത്രങ്ങൾ എന്നിവ വാങ്ങാൻ ആളുകൾ ഒരുങ്ങിത്തുടങ്ങി. ധൻതേരസ് പോലെയുള്ള ശുഭദിനങ്ങളിൽ സ്വർണം വാങ്ങുന്നത് ഐശ്വര്യവും സൗഭാഗ്യവും കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. എന്നാൽ രാജസ്ഥാനിലെ ജയ്പൂരിൽ ഈ സ്വർണ്ണാഭരണ വിപണിയെ പോലും ഞെട്ടിച്ചുകൊണ്ട് ഒരു പുതിയ ട്രെൻഡ് പിറവിയെടുത്തിരിക്കുകയാണ്. അത് പക്ഷേ ഭക്ഷണത്തിന്റെ ലോകത്താണ് എന്ന് മാത്രം. നമ്മൾ സാധാരണയായി ഉത്സവങ്ങൾക്ക് മധുര പലഹാരങ്ങൾ കൈമാറാറുണ്ട്. എന്നാൽ ഒരു കിലോ മധുരത്തിന് ഒരു ലക്ഷത്തിലധികം വിലയുണ്ടെങ്കിലോ? അതും സ്വർണത്തിലും വെള്ളിയിലും പൊതിഞ്ഞ മധുരങ്ങൾ. ഫുഡ് ഇന്നോവേറ്ററും Tyohaar എന്ന ബ്രാൻഡിന്റെ സ്ഥാപകയുമായ അഞ്ജലി ജെയിനാണ് ഈ ആഡംബര മധുരങ്ങൾക്ക് പിന്നിൽ. പരമ്പരാഗത രുചികളെയും രാജകീയ പ്രൗഢിയെയും കൂട്ടിയിണക്കി പോക്കറ്റിന് നല്ല പരുക്കേൽപ്പിക്കാൻ കഴിവുള്ള ഒരു കൂട്ടം ദീപാവലി പലഹാരങ്ങളാണ് Tyohaar പുറത്തിറക്കിയിരിക്കുന്നത്. ദീപാവലി ആഘോഷങ്ങൾക്ക് മുന്നോടിയായി Tyohaar സ്വർണത്തിലും വെള്ളിയിലും പൊതിഞ്ഞ ഈ ആഡംബര മധുരങ്ങൾ ജയ്പൂരിൽ അവതരിപ്പിച്ചു. ഈ വർഷം നിങ്ങൾക്ക് സ്വർണം ആഭരണമായി അണിയുക മാത്രമല്ല, രുചികരമായ മധുര പലഹാരങ്ങളായി കഴിക്കുവാനും സാധിക്കും. ഇവരുടെ ഗോൾഡ് സീരീസ് വിഭാഗത്തിലെ ഏറ്റവും വില കൂടിയ വിഭവമാണ് സ്വർണ്ണപ്രസാദം. ഒരു കിലോയ്ക്ക് ഒരു ലക്ഷത്തി പതിനൊന്നായിരം രൂപയാണ് ഇതിന്റെ വില. ഈ ചതുരാകൃതിയിലുള്ള മധുരത്തിന്റെ ഒരു കഷ്ണത്തിന് എന്ത് വില വരുമെന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ മധുരം വെറും മധുരമായിരിക്കരുത്, ആരോഗ്യവും രാജകീയ പ്രൗഢിയും ഇതിൽ സമ്മേളിക്കണം എന്ന ലക്ഷ്യത്തോടെയാണ് ഇത് നിർമ്മിച്ചതെന്നാണ് Anjali Jain പറയുന്നത്. ഈ ആഡംബര ലിസ്റ്റിലെ മറ്റു ചില വിഭവങ്ങളുടെ വില ഇങ്ങനെയാണ്. ചാന്തി ഫസ്മ ഭരത് ഒരു കഷ്ണത്തിന് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ. സ്വർണ ഭസ് ഭരത് ഒരു കഷ്ണത്തിന് ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ, ഒരു കിലോയ്ക്ക് എൺപത്തി അയ്യായിരം രൂപ.
Twenty four carat kaju katli ഒരു കിലോയ്ക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ട്വന്റി ഫോർ ക്യാരറ്റ് പിസ്ത ലോഞ്ച് ഒരു കിലോയ്ക്ക് ഏഴായിരം രൂപ. ട്വന്റി ഫോർ ക്യാരറ്റ് ലഡു ഒരു കിലോയ്ക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്വർണം വിപണിയിലെത്തുന്നതിന് മുൻപ് അത് നിങ്ങളുടെ വായിലലിയും എന്നതാണ് ഈ ഉൽപ്പന്നങ്ങളുടെ പ്രചാരണ വാചകം. വ്യക്തിഗത പലഹാരങ്ങൾ കൂടാതെ ഇരുപത്തിയഞ്ച് സ്വർണ്ണ പ്ലേറ്റഡ് ബക്ലാവൻസ്, ആഡംബര മധുരങ്ങളുടെ മിക്സഡ് ബോക്സുകൾ, ബെസ്റ്റ് സെല്ലറുകൾ ഉൾപ്പെടുത്തിയ പ്രീമിയം പാക്കേജുകൾ എന്നിവയും Tyohaar അവതരിപ്പിക്കുന്നുണ്ട്. ഈ മധുരങ്ങളിൽ സ്വർണ്ണാഭരണങ്ങൾ പോലെ സ്വർണം ഉപയോഗിക്കുന്നത് കേവലം അലങ്കാരത്തിന് മാത്രമല്ലെന്ന് Anjali Jain വിശദീകരിക്കുന്നു. സ്വർണ്ണ ഭസ്മം ഉപയോഗിക്കുന്നതിന്റെ പ്രചോദനം ആയുർവേദത്തിൽ നിന്നാണ്. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാൻ സ്വർണ്ണ ഭസ്മം സഹായിക്കുമെന്ന് ആയുർവേദം പറയുന്നു. ഇത് മധുര പലഹാരത്തിന് ആരോഗ്യപരമായ ഒരു മാനം നൽകുന്നു. ചാർട്ടേഡ് അക്കൗണ്ടന്റ് എന്ന നിലയിൽ ഔദ്യോഗിക ജീവിതം ആരംഭിച്ച Anjali Jain തന്റെ പാചകത്തോടുള്ള അഭിനിവേശം പിന്തുടരുവാൻ വേണ്ടിയാണ് Food Innovation രംഗത്തേക്ക് കടന്നു വരുന്നത്. പാചകപ്പുരയിലാണ് തന്റെ ഹൃദയമെങ്കിലും ബിസിനസ് കാര്യങ്ങൾ കാര്യക്ഷമമാക്കുവാൻ തന്റെ സി എ പശ്ചാത്തലം സഹായിക്കുന്നുവെന്ന് അവർ പറയുന്നു. പരമ്പരാഗത വിഭവങ്ങളിൽ പുതുമയും ആഡംബരവും സമന്വയിപ്പിച്ചുകൊണ്ട് ഒരു പരീക്ഷണം എന്ന നിലയിലാണ് അഞ്ജലി തന്റെ കുടുംബത്തിന്റെ കാറ്ററിംഗ് ബിസിനസ്സിന് കീഴിൽ ഈ സംരംഭം ആരംഭിക്കുന്നത്. കുട്ടിക്കാല ഓർമ്മകളിൽ നിന്നും ലോകമെമ്പാടുമുള്ള പാചക പാരമ്പര്യങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് അവർ പുതിയ വിഭവങ്ങൾ ഒരുക്കുന്നത്. കൊറോണ കാലത്താണ് അവർ കൈകൊണ്ട് നിർമ്മിച്ച നവീനമായ പലഹാരങ്ങൾ പുറത്തിറക്കി തുടങ്ങിയത്. രാജസ്ഥാനി മധുരമായ ഖേവറിനെ ആധുനിക രീതിയിൽ അവതരിപ്പിച്ച ടിനി മിനി ഖേവർ ആയിരുന്നു ആദ്യകാല സൃഷ്ടികളിലൊന്ന്. ഇത്തരത്തിൽ അഞ്ജലിയുടെ പുതുമകൾ ആളുകളെ ആകർഷിച്ചതോടെയാണ് പരമ്പരാഗത വിഭവങ്ങൾക്ക് പുതിയ രൂപം നൽകി ആഡംബര പലഹാരങ്ങൾ നിർമ്മിക്കുന്ന Tyohaar എന്ന ബ്രാൻഡ് പിറവിയെടുത്തത്. ഈ ദീപാവലിക്ക് നിങ്ങൾ ആഭരണങ്ങൾക്കൊപ്പം ഈ സ്വർണ്ണ പലഹാരങ്ങളിലും പണം മുടക്കുമോ? സമ്പന്നതയുടെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമായ സ്വർണം മധുരങ്ങളിലൂടെ രുചിക്കുവാനുള്ള ഈ അവസരം ശരിക്കും ഒരു പുതിയ ട്രെൻഡ് തന്നെയാണ്. Web desk Tatwamayi T V.